നിങ്ങൾ ദൈവവുമായി ഒരു ഉടമ്പടി എടുത്തിട്ടുള്ളവരാണോ? നിങ്ങൾ ഏത് വിഷയത്തിലാണ് ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്നത്? ആ വിഷയത്തിൽ ഒരു ദൈവശക്തി ആ ഉടമ്പടിയുടെ മേൽ വ്യാപരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ ശരീരത്തിൻ്റെ വിഷയത്തിലാണോ ദൈവവുമായിട്ട് ഉടമ്പടി വെച്ചിരിക്കുന്നത്? അതിലൂടെ ദൈവശക്തി വ്യാപരിക്കും. നിങ്ങൾ സാമ്പത്തിക വിഷയത്തിൽ ദൈവത്തോട് ഉടമ്പടി ചെയ്തവരാണോ? അതിൽ ഒരു ദൈവിക വിടുതൽ വെളിപ്പെടും. നിങ്ങളുടെ മനസ്സുമായി ബന്ധപ്പെട്ട് ദൈവത്തോടൊരു ഉടമ്പടിയിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. ആ മാനസിക മേഖലകളിൽ ദൈവശക്തി വ്യാപരിക്കും. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന ഇതാണ്: ദൈവത്തോട് ഉടമ്പടി ചെയ്യുക. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഉടമ്പടി ചെയ്യുക. നമ്മുടെ ഓരോ വിഷയത്തിലും ഉടമ്പടി ചെയ്യുക. ആ ഉടമ്പടിയുടെ മേൽ ദൈവം അത്ഭുതം ചെയ്യും. ഞാൻ ദൈവം എന്നെ കാണിച്ച കാര്യങ്ങളും മനസ്സിലാക്കി തന്ന കാര്യങ്ങളും ബൈബിൾ പഠിക്കുമ്പോൾ ഓരോ ഭക്തന്മാരുമായി ദൈവം എഗ്രിമെൻറ്റിൽ ഏർപ്പെടുന്നുണ്ട്, ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്. ആ ഉടമ്പടി ആ ആ ഉടമ്പടി ആ വ്യവസ്ഥ അനുസരിച്ചാണ് പിന്നെ ദൈവം ഇടപെടുന്നതെല്ലാം. നോഹയുടെ അടുക്കൽ വന്നിട്ട് ദൈവം ഒരു ഉടമ്പടി ചെയ്യുകയാണ്. ഇനി ഞാൻ ജലപ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല. ഒരു ഉടമ്പടി വെക്കുകയാണ്. അതിന് അടയാളമായി ഒരു മാരിവില്ല്, മഴവില്ല് ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. ആ മഴവില്ല് കാണുമ്പോൾ നോഹയോട് ദൈവം ചെയ്ത ഉടമ്പടി ദൈവം ഓർക്കും, എന്നേക്കും മനുഷ്യനെ ജലപ്രളയത്തെ നശിപ്പിക്കില്ല. അബ്രഹാമിനോട് ദൈവം ഉടമ്പടി ചെയ്തു, ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ. എന്തിനു വേണ്ടിയാ? നിനക്ക് തലമുറയെ തരും. ദൈവമായിട്ട് ബന്ധത്തിന് വേണ്ടി ഒരു ഉടമ്പടി കൊടുക്കുകയാണ്, ഒരു എഗ്രിമെൻ്റ് കൊടുക്കുക അവനെ വർദ്ധിപ്പിക്കുവാൻ. യാക്കോബ് ദൈവത്തോട് ഉടമ്പടി എടുത്തു, ഒരു ഒരു തീരുമാനം, ഒരു ഉടമ്പടി ചെയ്യുകയാണ്. ദൈവം അവനെ വർദ്ധിപ്പിച്ചു. ഇയ്യോബിനെ കുറിച്ച് പറയുന്നത്, ഇയ്യോബ് പറയാണ്, ഞാൻ എൻ്റെ കണ്ണുമായിട്ട് ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്തിരിക്കുന്നു, ഒരു നിയമം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒരു കന്യകയെ നോക്കുന്നത് എങ്ങനെ? നാൽ ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യമാണത്. എന്നാൽ നാൽപ്പത്തിരണ്ടാം വാക്യ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ യഹോവയെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണുന്നു. കണ്ണുകൊണ്ട് ഒരു ഉടമ്പടി ദൈവത്തോട് എടുക്കുമ്പോൾ ആ കണ്ണുകൊണ്ട് ദൈവത്തെ അവൻ കാണുകയാണ്. ഹന്ന ഒരു നേർച്ച നേർന്നു, ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു, ഒരു ഉടമ്പടി എടുത്തു. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ എന്തായിരുന്നു ഉടമ്പടി? യഹോവ എനിക്കൊരു പുരുഷ സന്താനത്തെ തന്നാൽ ഞാൻ അവനെ ജീവപര്യന്തം യഹോവയുടെ ശുശ്രൂഷയ്ക്കായി കൊടുക്കും. അവൾ എന്നും നേർച്ച നേർന്നു. വളരെ കാലങ്ങളായി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഹന്ന എന്ന് നേർച്ച നേർന്നു. അന്നത്തെ ഉടമ്പടിയിൽ ദൈവം അത്ഭുതം ചെയ്തു.
അന്ന് ഏലി പുരോഹിതനെ കൊണ്ട് അവളുടെ തലയിൽ തലയിൽ കൈവച്ച് അവളെ അനുഗ്രഹിച്ചു. അവളുടെ മുഖം പിന്നെ വാടിയില്ല. പിന്നെ ദൈവം തലമുറകളെ തന്നെ നൽകി. ശമൂവേലിനെ മാത്രമല്ല മറ്റു തലമുറയെ കൂടെ ദൈവം കൊടുത്തു. ഒരു ഉടമ്പടി എടുത്തപ്പോൾ കർത്താവിന് വേണ്ടി കൊടുക്കും. അപ്പൊ ആ ഒരു തീരുമാനം എടുക്കാനായിട്ട് ദൈവം നോക്കിയിരുന്നു. ഒരു പുരുഷ സന്താനത്തെ കർത്താവിന് വേണ്ടി അർപ്പിക്കാൻ ആരുണ്ട്? ആ ഒരു ഉടമ്പടി ഹന്ന എടുത്തപ്പോൾ അന്ന് വരെ തലമുറ ഇല്ലാതിരുന്ന ഹന്നയ്ക്ക് തലമുറ ദൈവം കൊടുത്തു. ദൈവവുമായിട്ടൊരു ഉടമ്പടി എടുക്കുക, ചില തീരുമാനങ്ങൾ എടുക്കുക. ഇങ്ങനെ തന്നെയല്ലേ സാമ്പത്തിക വിഷയത്തിൽ ദൈവത്തോട് ചില തീരുമാനങ്ങൾ, ചില ഉടമ്പടികൾ എടുത്തോ അത്ഭുതങ്ങൾ നടന്നിരിക്കും. ഹല്ലേലൂയ. നിശ്ചയമാണ്. എത്ര എത്ര അനുഭവങ്ങളാണ്. ദൈവസന്നിധിയിൽ നിങ്ങൾ സമ്പത്തിൻ്റെ വിഷയത്തിലാണ് ഞെരുങ്ങുന്നതെങ്കിൽ, ആ വിഷയത്തിലൊരു ഡെലിവറൻസ് നിങ്ങൾക്കില്ലെങ്കിൽ ആ വിഷയത്തിൽ തന്നെ ഒരു ഉടമ്പടി ദൈവമായിട്ടെടുക്കണം, ഒരു തീരുമാനമെടുക്കണം, ഒരു സമർപ്പണം എടുക്കണം. ഹല്ലേലൂയ. നിശ്ചയമായും ആ സമർപ്പണത്തിന് മേൽ ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല. ചുരുക്കത്തിൽ ദൈവമോ തന്നോട് ഉടമ്പടിയെടുത്ത് വ്രതന്മാര് ആയിരിക്കുന്ന കുറെ പേരുണ്ട്. അവരുടെ കാര്യത്തിൽ ദൈവം അത്ഭുതകരമായി ഇടപെടുമെന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൽ കാണുന്നു. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാണ്. അവൻ വേഗത്തിൽ പ്രതിക്രിയ നടത്തി അവരെ വിടുവിക്കും. വേഗത്തിൽ ചില പ്രതിക്രിയകൾ, വേഗത്തിൽ ചില മറുപടികൾ വെളിപ്പെടണമോ? ദൈവത്തോട് ഉടമ്പടിയെടുത്തവർ, വ്രതന്മാർ, വ്രതമെടുത്തവരായിരിക്കട്ടെ. ഹല്ലേലൂയ, ആമേൻ. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുമെന്ന് അൻപതാം സങ്കീർത്തനത്തിൽ പറഞ്ഞു. ദൈവത്തോട് ഒരു ഉടമ്പടി എടുത്തവർ. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഒരു ഉടമ്പടിയാണ്. യേശുവിനെ അംഗീകരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ഉടമ്പടിയാണ്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ കൊടുക്കുന്നത് ഒരു എഗ്രിമെൻറ്റാണ്, പിന്മാറിക്കൂടാൻ പറ്റാത്ത ഒരു എഗ്രിമെൻറ്റ്. പരിശുദ്ധാത്മാവിനായി നിങ്ങളുടെ ശരീരം വിട്ടുകൊടുക്കുന്നത് ഒരു ഉടമ്പടിയാണ്, ഒരു തീരുമാനമാണ്. നിങ്ങൾ ദൈവത്തിൻ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ആ ശരീരത്തിൻ്റെ മേൽ ദൈവത്തിനാണ് അവകാശം. നിങ്ങളുടെ മനസ്സ് കർത്താവുമായിട്ട് ഉടമ്പടി ചെയ്യുക. നിങ്ങളുടെ മനസ്സ് കർത്താവിന് വേണ്ടി വിട്ടുകൊടുത്തോ, ആ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന, മാനസികമായി പോരാടുന്ന സകല പൈശാചിക പോരുകളിൽ നിന്ന് ദൈവം നിങ്ങൾക്കൊരു വിടുതൽ തരും. ആമേൻ. ഏതൊക്കെ വിഷയത്തിൽ നിങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ടോ അവിടെ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. ഏത് വിഷയത്തിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ, ഏത് വിഷയത്തിൽ ഞെരുക്കം നേരിടുന്നുണ്ടോ, ഏത് വിഷയത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സമർപ്പണവും ഒരു ഉടമ്പടിയും ദൈവസന്നിധിയിൽ എടുത്തേ പറ്റൂ.
ഹല്ലേലൂയ. നിശ്ചയമായും ഒരു വിടുതൽ നിങ്ങൾ പ്രാപിച്ചിരിക്കും. ആമേൻ. കർത്താവ് എന്നോട് ഈ വചനം സംസാരിക്കാനായി പറയുമ്പോൾ തന്നെ ഈ സന്ദേശം നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന, നാളുകളായി സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, വിടുതലില്ലാതെ ഭാരപ്പെടുന്ന ചില പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഒരു ഉടമ്പടി എടുക്കണം. അത് ഏത് വിഷയ ഏതൊക്കെ വിഷയങ്ങളിലാണോ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം. ഹല്ലേലൂയ. അത് ദൈവസന്നിധിയിൽ എടുക്കുക. നിശ്ചയമായും ദൈവം അതിനെ മാനിക്കും. ദൈവവചനപ്രകാരമുള്ളത് കർത്താവ് അതിനെ മാനിച്ചിരിക്കും. നിങ്ങളെ കർത്താവ് കടന്നു പോകുകയില്ല, നിങ്ങളെ മറികടന്നു പോകുകയില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും, ഇടപെടും, അത്ഭുതം ചെയ്യും. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ പ്രതിക്രിയ നടത്തി നിങ്ങളെ രക്ഷിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു തീരുമാനം. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഏത് മേഖലയിലാണ് ഭാരം അനുഭവിക്കുന്നത്, ഏത് മേഖലയിലാണ് തടസ്സം നേരിടുന്നത്, ഏത് മേഖലയിലാണ് ജയിക്കാൻ കഴിയാതെ പോകുന്നത്, ഏത് മേഖലയിലാണ് ഒരു അത്ഭുതം നിങ്ങൾ കാത്തിരിക്കുന്നത്, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഉടമ്പടി, ഒരു തീരുമാനം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തീരുമാനമെടുത്തോ, ദൈവിക കാര്യത്തിനൊരു തീരുമാനമെടുത്തോ, കർത്താവ് അത്ഭുതം ചെയ്യും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. മുടങ്ങിപ്പോയ കർത്താവേ, ആ കർത്താവെ, ചില വിഷയങ്ങളുടെ മേൽ ദൈവികമായ അത്ഭുതം വെളിപ്പെടുവാൻ, തടസ്സമായി നിൽക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അതിശയം കാണുവാൻ കർത്താവെ, ഇനി അവൻ ആ മേഖലയിൽ ഒരു വിടുതലും നന്മ ഉണ്ടാകില്ലെന്ന് പറഞ്ഞ വിഷയത്തിൽ ഒരു തീരുമാനത്തോടു കൂടി അതിൻ്റെ ഒരു ഓപ്പണിംഗ് കാണുവാൻ ഇടയാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായ ഒരു അത്ഭുതത്തെ നിന്റെ മക്കളുടെ തീരുമാനത്തിലൂടെ, ഉറച്ച തീരുമാനത്തിലൂടെ, നിനക്കായിട്ടെടുക്കുന്ന തീരുമാനത്തിലൂടെ ആ വിടുതല കുടുംബത്തിൽ വരട്ടെ കർത്താവെ. ഈ മക്കളെയും ആ കുടുംബത്തെയും അവരുടെ തലമുറയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ വെച്ചിരിക്കുന്ന ആ വിഷയത്തിലുള്ളൊരു ഉടമ്പടി എടുത്ത് ധൈര്യത്തോടെ ഉറച്ചു നിൽപ്പാൻ സഹായിക്കണം. അത്ഭുത പ്രവൃത്തി കർത്താവ് ചെയ്തു കൊടുക്കുന്നതിനായി നന്ദി യേശുവിൻ നാമത്തിൽ. ആമേൻ. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ വീണ്ടും കേൾക്കുകയും ദൈവസന്നിധിയിൽ മാറിയിരുന്ന് പ്രാർത്ഥിച്ച് ഒരു ഉടമ്പടി ആ വിഷയത്തിൽ നിങ്ങൾ എടുക്കുകയും ചെയ്യുക. നിശ്ചയമായും അത്ഭുതം ആ ദൈവം നിങ്ങളുടെ വിഷയത്തിൽ നൽകി തരും. എത്ര വർഷങ്ങളായി, എത്ര പഴക്കമുള്ള വിഷയമാണെങ്കിലും ദൈവത്തിന് ആ വിഷയത്തിൽ നിങ്ങളുടെ ഉടമ്പടിയുടെ ആവശ്യം കൂടെ ഉണ്ട്. ദൈവം അത്ഭുതം ചെയ്യും. God bless you. Have a beautiful day.